ശ്യാമമേഘമേ നീയൻ പ്രേമ ദുതുമായി ദൂരെ പോയി വരൂ. എൻ്റെ ദേവി കേഴും ദൂര മന്ദിരത്തിൽ പോയി വരൂ. ശ്യാമമേഘമേ നീയൻ പ്രേമ ദുതുമായി ദൂരെ പോയി വരൂ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യ മണിയാണോ? ഒരു കാതിലോല ഞാൻ കണ്ടില്ല, ഒരു കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല, കളവാണിയാം കിളിയെ ഓർത്തീല. അകലേ ഈ നാടുറാണിയായി തോന്നീല, പുഴ തോഴി എന്ന പോൽ തോന്നീല, ഇതിലാരുലോല എന്നോർത്തീല പല നാൾ.